പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമത്തെ ഇളക്കി മറിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയേതര വാർത്ത എന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന് പറഞ്ഞ മാറാരോഗം ഉണ്ടോ ഇല്ലയോ എന്ന് നടക്കുന്ന ചർച്ചയാണ്. രാഷ്ട്രീയേതര ചർച്ച എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച പിണറായി വിജയൻ, നിർമ്മല സീതാരാമൻ, രാജേന്ദ്ര ആർലേക്കർ ചർച്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയേതര ചർച്ച. സുഹൃത്തുക്കളെ, നമുക്കറിയാം പത്ത് നാൽപ്പത് വർഷക്കാലമായി കേരളത്തിലെ സിനിമാ രംഗത്ത് തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ഒരു അതുല്യനായിട്ടുള്ള നടനാണ് മമ്മൂട്ടി. അദ്ദേഹം ഇന്നും സിനിമാ രംഗത്ത്, മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊന്നും വ്യാപകമായിട്ട് പിന്നെ കുറെ വർഷങ്ങളായി ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് പോലും ഒരുപാട് സിനിമാ നടൻ നടീ നടന്മാരെ കുറിച്ചിട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായെങ്കിലും ആ വിവാദങ്ങളിലൊന്നും പെടാതെ നല്ല പരിശുദ്ധമായിട്ടുള്ള പ്രതിച്ഛായ കൂടി നിൽക്കുന്ന ഒരു ഒരു നടനാണ് ശ്രീമാൻ മമ്മൂട്ടി. കൈരളി ചാനൽ എന്ന് പറഞ്ഞ ചാനലിന്റെ ചെയർമാനായിരിക്കുന്നു എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് ഒരു പോരായ്മയായിട്ടുള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. എന്തായാലും പിണറായി പിന്നെ മമ്മൂട്ടിയെ കുറിച്ചിട്ട് ആ നിലയിലുള്ള ഒരു പിന്നെ മോശമായ വാർത്തകൾ നമ്മൾ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിന് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ച ഇവിടെ നടക്കുന്നു, അല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ച വേറെ ഒന്നുകൂടെ നടക്കുന്നു. സുഹൃത്തുക്കളെ, ആ വിഷയത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഈ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്നുള്ള വാർത്ത കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലായിട്ടുള്ള മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അദ്ദേഹം ആ ഇതിൽ പറഞ്ഞത് അത് ക്യാൻസറാണ്, അദ്ദേഹത്തിന് ക്യാൻസറാണ്, ഏതോ കുടലിന്റെ ഏതോ ഭാഗത്താണ് ക്യാൻസർ, അതെന്തോ ഏറ്റവും ആദ്യത്തെ സ്റ്റേജിലാണ്, അത് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ, ചികിത്സിച്ച് ഭേദമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിന്നെ പല പല ഡോക്ടർമാരുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഞാൻ ഇത് കണ്ടെത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ കണ്ട് അഞ്ച് മിനിറ്റുള്ള വീഡിയോ എൻ്റെ എൻ്റെ ഞാൻ ഇപ്പോൾ നോക്കിയപ്പോൾ ഏതാണ്ട് ഒരു പത്ത് ലക്ഷം പേരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ട്, സ്വാഭാവികമാണ്. അപ്പൊ അതിനെ തുടർന്ന് അയാൾക്ക് ക്യാൻസർ ഇല്ല എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ വന്നു. എന്തായാലും ആ ചർച്ചകൾക്ക് ഇപ്പം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ആ വിഷയത്തിൽ മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെ വലിയ വിമർശനങ്ങൾ വന്നു. ആ വിമർശനങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഷാജൻ സ്കറിയ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയും കൂടി ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മെഡിക്കൽ റിപ്പോർട്ട്സ് റെക്കോർഡ്സ് ഒക്കെ കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ കണ്ടില്ല. അയാളെന്തോ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ്, മറ്റതാണ് മറിച്ചതാണ്, അയാൾക്ക് പിന്നെ ക്യാൻസർ ഇല്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്, ക്യാൻസർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ഒരു വീഡിയോ ഇട്ടു. അത് ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം ആളുകൾ കണ്ടു. ഏതാണ്ട് പത്ത് പതിമൂന്ന് ലക്ഷം ആളുകൾ ഈ ഷാജൻ സ്കറിയ ചെയ്ത മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ തന്നെ കണ്ടു കഴിഞ്ഞു.
ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്കും ഷാജൻ സ്കറിയ പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെലിബ്രിറ്റികളാകുമ്പോഴത്തേക്കും അവരുടെ സ്വകാര്യതയ്ക്ക് ചില പരിമിതികളുണ്ട് എന്നൊക്കെയാണ് ഷാജൻ സ്കറിയ ഇങ്ങനെ തട്ടി മൂളിക്കുന്നത്. അത് സെലിബ്രിറ്റികളുടെ പിന്നെ സ്വകാര്യത എന്താണെന്ന് ഷാജൻ സ്കറിയ തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നതിന്റെ അർത്ഥം. രാഷ്ട്രീയക്കാരുടെയും രാഷ്ട്രീയക്കാർക്കും പിന്നെ സെലിബ്രിറ്റികളുടെയും ഒക്കെ സ്വകാര്യതയ്ക്ക് ചില പരിമിതികളുണ്ട്, അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും എന്നൊക്കെ പറഞ്ഞു പറയുകയാണ് അദ്ദേഹം. ഞാൻ അതിലേക്ക് വരാം. അതിൽ വരുന്നതിന് മുമ്പ് നമ്മൾ വേർതിരിച്ചെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. പൊതുപ്രവർത്തകരുടെ സ്വകാര്യത ഒക്കെ ചിലപ്പോൾ കുറച്ചുകൂടെ ചർച്ച ചെയ്തെന്നിരുന്നേക്കാം. അതിന് കാരണമുണ്ട്. എന്താ കാരണം? പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകരാണ്, അവർ സ്ഥാനങ്ങൾ വഹിക്കുന്നവരാണ്, അവരുടെ ചികിത്സയ്ക്കുള്ള പണമെല്ലാം ഖജനാവിൽ നിന്നാണ് ചെലവഴിക്കപ്പെടുന്നത്. ഇപ്പൊ പിണറായി വിജയന് മാറാ രോഗമുണ്ടെന്നും നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, ചർച്ചകളാണ് നടക്കുന്നത്. അപ്പൊ ആ ചർച്ചകൾ നടക്കുമ്പോഴത്തേക്കും ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ആ രോഗം എന്താണെന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ പിണറായി വിജയന് ബാധ്യതയുണ്ട്. കാരണം പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയന് ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം ചെലവഴിക്കുന്നത് ഖജനാവിൽ നിന്നാണ്, എന്റെ ഉൾപ്പെടെ നികുതി പണമാണത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്താണ് രോഗമെന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത പിണറായി വിജയൻ ഉണ്ടെന്ന് ഞാനൊക്കെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് പൊതുപ്രവർത്തകരുടെ ഈ പറയുന്ന പോലെ പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചുകൂടി വിശദമായി വ്യാപകമായി ചർച്ച ചെയ്തേക്കാം. പക്ഷേ ഒരു സിനിമാ നടന്റെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു സിനിമാ നടന്റെ ആരോഗ്യ പ്രശ്നങ്ങളും അയാളുടെ രോഗവും രോഗവും അതിന്റെ വിശദാംശങ്ങളും അതിന്റെ മെഡിക്കൽ റിപ്പോർട്ട്സും അത് ശരീരഭാഗത്ത് എവിടെയാണെന്നുള്ളതും അത് എത്രത്തോളം ചികിത്സിക്കാൻ ഭേദമാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതും അതെത്ര ചികിത്സ നടന്നു കഴിഞ്ഞെന്നുള്ളതും അത് ഏത് ചികിത്സ നടക്കാനാണെന്നൊക്കെ പറയാനായിട്ട് ഈ ഷാജൻ സ്കറിയ പോലുള്ള ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എന്താണ് അവകാശം? സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, എന്താണ് അവകാശം? ഒരവകാശവുമില്ല. കാരണം എന്താ? ഇപ്പൊ സിനിമാ നടന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, സത്യമാണ്. അതൊന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ത്രീ വിരുദ്ധത, സ്ത്രീകളെ പിന്നെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ ഒരുപാട് സിനിമാ നടന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മുകേഷുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, നമ്മൾ പിന്നെ ദിലീപുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, എത്രയോ നടന്മാരുമായിട്ട് ബന്ധപ്പെട്ട്, സിദ്ദിഖ്, എത്ര സ്വാഭാവികമായും ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കാരണം അത് നിയമവിരുദ്ധമാണ്. നിയമം അനുവദിക്കാത്ത പ്രവർത്തനങ്ങൾ അവർ ചെയ്യുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. രണ്ട്, സിനിമാ നടന്മാരുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ തന്നെ മോഹൻലാലിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. സിനിമാ നടന്മാരുടെ ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള സ്ഥാപനങ്ങളിൽ ചെന്ന് റെയ്ഡ് നടത്തുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചർച്ച, അതും നിയമവിരുദ്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ സിനിമാ നടന്മാരുമായി ബന്ധപ്പെട്ട് അത് ചർച്ച ചെയ്യുന്നത്. ആ ചർച്ച ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ പൊതുപ്രവർത്തകരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അവർ അധികാര സ്ഥാനത്താണ് ഇരിക്കുന്നെങ്കിൽ ചർച്ച ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. സിനിമാ നടന്മാരെ സ്ത്രീവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ അവകാശമുണ്ട്. അവർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ചർച്ച ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്. കാരണം ഇതൊക്കെ നിയമവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട്. പക്ഷെ ഒരു സിനിമാ നടന് ഒരു രോഗം വരുമ്പോൾ ആ രോഗത്തിന്റെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ പരസ്യമായി പിന്നെ അവരെക്കുറിച്ച് ഈ ചർച്ച ചെയ്യുന്നത് അധിക്ഷേപാർഹവും അത് അപകീർത്തിപ്പെടുത്തലും അത് നിയമവിരുദ്ധവും അത് ഭരണഘടനാ വിരുദ്ധവുമാണ്. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കാരണം അവർ നമ്മുടെ നിലവിലല്ലല്ലോ ജീവിക്കുന്നത്. അവരൊരു ജോലി ചെയ്ത് ആ ജോലിക്ക് കൂലി മേടിച്ച് ജീവിക്കുന്നവരാണ് സിനിമാ നടന്മാർ. അവർക്ക് രോഗം വരുന്നു, ആ രോഗം ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷെ ആ രോഗം വരുമ്പോൾ ആ രോഗം വന്നു, ആ രോഗം ഇന്നതാണ്, രോഗം ഇന്ന സ്ഥലത്താണ്, രോഗം ഇന്നത് വന്നാൽ ഭേദപ്പെടുത്താം, പിന്നെ ഇന്ന ആശുപത്രിയിലാണ്, ഞാൻ ഡോക്ടർമാരായിട്ട് ചർച്ച ചെയ്തു എന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. അതിനെ പല്ലുനഖം ഉപയോഗിച്ച് നമ്മൾ എതിർക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഈ ഷാജൻ സ്കറിയയെ പോലുള്ള ആളുകൾ പറയുന്നത് എന്താണ്? ഇത് ഉദാത്തമായിട്ടുള്ള പത്രപ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഇത് ഈ രോഗം ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്, അത് ഉദാത്തമായ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അത് ചെയ്യുന്നത് എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. എനിക്ക് ഷാജൻ സ്കറിയയോട് വിനീതമായി പറയാനുള്ളത്, ഇത് പത്രപ്രവർത്തനമാണ് അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് വരുമാനമാർഗം കൂടിയാണ് ഷാജൻ സ്കറിയ. പൈസ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നിങ്ങൾ അത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോ രണ്ട് വീഡിയോ ചെയ്തില്ലേ, അതിലൊരു വീഡിയോ പത്ത് ലക്ഷത്തോളം പേര്, ഒരു വീഡിയോ മൂന്ന് ലക്ഷത്തോളം ആൾ, രണ്ട് പത്ത് മൂന്ന് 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 പത്ത് പതിമൂന്ന് ലക്ഷം ആളുകൾ ആ വീഡിയോകൾ രണ്ടെണ്ണം കണ്ടില്ലേ? ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒരു ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഡോളറോളം അതിന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പൈസയല്ലേ, അത് പച്ചനോട്ടല്ലേ? അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഓൺലൈൻ മേഖലയിൽ നടക്കുന്നത് വെറും മാധ്യമപ്രവർത്തനം മാത്രമാണ്, നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇപ്പൊ പത്രത്തിൽ നടക്കുന്നത് മാധ്യമപ്രവർത്തനം, മാധ്യമപ്രവർത്തകർക്ക് ശമ്പളം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ഓൺലൈൻ മാധ്യമത്തിൽ അതല്ല. ഓൺലൈൻ മാധ്യമത്തിൽ വ്യൂവർഷിപ്പ് കൂടുന്നതനുസരിച്ച് പണവും നിങ്ങൾക്ക് കിട്ടുന്നതിന്റെ അളവ് കൂടും, അത് ആരായാലും കൂടും. അപ്പോ നിങ്ങൾ ഇത് നടത്തുന്നത് മാധ്യമപ്രവർത്തനം ഒരു വശത്താണെങ്കിൽ പോലും മറുവശത്ത് നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം വന്ന് നിറയുന്നുണ്ട്. നിങ്ങൾക്കൊരു വരുമാന മാർഗവും കൂടിയാണത്. അപ്പൊ ഫലത്തിൽ മമ്മൂട്ടിയുടെ രോഗം ചർച്ച ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പൈസയാണ്. അപ്പൊ ഞാൻ പറയും മമ്മൂട്ടിയുടെ ആരോഗ്യം രോഗവും ചർച്ച ചെയ്ത് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണെന്ന് പറയും. തെറ്റ് പറയാൻ പറ്റുമോ? തെറ്റ് പറയാൻ പറ്റില്ല. അത് തന്നെ പിന്നെ തനിക്ക് അനുകൂലമായി വരുന്നത് വാർത്തയാക്കാം, തനിക്കെതിരായി വരുന്നത് വാർത്തയാക്കാം, തന്നെ വിമർശിച്ച വാർത്തയാക്കാം. ഇപ്പൊ രണ്ടാമത്തെ വീഡിയോയില് പിന്നെ അവസാന ഭാഗമൊക്കെ ആകുമ്പോഴത്തേക്കും ഷാജൻ സ്കറിയക്കെതിരെ വന്ന പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഷാജൻ സ്കറിയ ഇങ്ങനെ വായിക്കുകയാണ്. വായിക്കുമ്പോഴൊക്കെ ഡ്യൂറേഷൻ കൂടുകയാണ്. ഡ്യൂറേഷൻ കൂടുന്നതനുസരിച്ച് വ്യൂവർഷിപ്പ് കൂടുകയാണ്. വ്യൂവർഷിപ്പ് കൂടുന്നതനുസരിച്ച് വരുമാനം കൂടുകയാണ്. ഇതൊക്കെ കാണാതിരിക്കാൻ നമുക്ക് കഴിയുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ഇത് പത്രപ്രവർത്തനം മാത്രമൊന്നുമല്ല, ഇത് പൈസ ഉണ്ടാക്കലും കൂടിയാണ്. മമ്മൂട്ടിയുടെ സ്വകാര്യതയിലേക്കുള്ള നഗ്നമായിട്ടുള്ള കടന്നുകയറ്റമാണിത്. ഇത് ആർട്ടിക്കിൾ ട്വന്റി വണ്ണിന്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ്. എനിക്ക് മമ്മൂട്ടി എന്ന് പറഞ്ഞ നടനോട് പറയാനുള്ളത്, അതിശക്തമായി നിങ്ങൾ ഇതിനെ നേരിടണം. നിങ്ങൾ നിയമപരമായി പിന്നെ മുന്നോട്ട് പോകണം.
നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ആരോഗ്യം സംബന്ധിച്ച് പിന്നെ പൊതുമണ്ഡലത്തിലിട്ട് ആരൊക്കെയാണോ അലക്കിയിട്ടുള്ളത് അവരെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾ മുന്നോട്ട് പിന്നെ മുന്നോട്ട് വരണം, നിങ്ങൾ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മാധ്യമപ്രവർത്തനം മാത്രമല്ല ആണ്, പക്ഷെ അതിനോടൊപ്പം പൈസ ഉണ്ടാക്കലും കൂടെ. ഇനി ഒരു കാര്യം കൂടി ഞാൻ ഷാജൻ സ്കറിയ എടുത്തു പറയട്ടെ. അപ്പൊ ഷാജൻ സ്കറിയ പിന്നെ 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 ട്വന്റി ഫോർ ന്യൂസിന്റെ പിന്നെ മാധ്യമ പ്രവർത്തനത്തെ കുറ്റം പറയാറുണ്ട്, റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമ പ്രവർത്തനത്തെ കുറ്റം പറയാറുണ്ട്. അതൊന്നും തെറ്റില്ല, അതൊക്കെ തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അതിവൈകാരികമായി വാർത്തകളെ അവതരിപ്പിച്ച് വ്യൂവേഴ്സിനെ കൂട്ടുന്ന പണിയാണ് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ നിൽക്കട്ടെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസ് ആണെങ്കിലും റിപ്പോർട്ടർ ആണെങ്കിലും അവർക്കത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 കാരണം ഒരു ഒരു അവരെ അവർക്ക് അവരത് ചെയ്തേ പറ്റുള്ളൂ. കാരണം എന്താ, അവർ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട്. അവർക്ക് വലിയ തോതിൽ ചെലവുണ്ട്, അതുകൊണ്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റൂ, വരുമാനം ഉണ്ടാക്കേണ്ടത് അവരുടെ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇതുപോലുള്ള പണികൾ കാണിക്കും. അത് എത്തിക്കലാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷെ ഷാജൻ സ്കറിയയുടെ ഗുണം എന്താണെന്നറിയാമോ? ഷാജൻ സ്കറിയക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ ചാനൽ ദൃശ്യമാധ്യമ ചാനലുമായിട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും പത്തിലൊന്ന് ചെലവേ ഉള്ളൂ. ചെലവില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചെലവേ ഉള്ളൂ, ചെലവ് പത്തിലൊന്നേ ഉള്ളൂ. ടി വി ചാനലുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് വളരെ കുറച്ച് ചെലവാണ്, പക്ഷെ വരുമാനം ഭയങ്കര കൂടുതലാണ്. ഇപ്പൊ നമ്മൾ മറുനാടൻ മലയാളി എടുത്ത് നോക്കൂ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ വരുമാനം ഉണ്ടാക്കുന്ന ആൾ ഷാജൻ സ്കറിയാണ്. ഷാജൻ സ്കറിയയുടെ ബുദ്ധിയിലും ഷാജൻ സ്കറിയയുടെ നാക്കിലൂടെയാണ് വരുമാനത്തിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടാകുന്നത്. അപ്പൊ ഷാജൻ സ്കറിയ ഉണ്ടാകുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് വളരെ കുറച്ചിട്ട് വലിയ ലാഭം ഉണ്ടാക്കുകയാണ് ഷാജൻ സ്കറിയ ചെയ്യുന്നത്. ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ തോതിൽ ചെലവുണ്ട്. ആ ചെലവുള്ളതുകൊണ്ടാണ് അവർ വരുമാനം ഉണ്ടാക്കാൻ നിർബന്ധിതരാകുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് ഏറ്റവും അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, മമ്മൂട്ടിയുടെ ഈ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് മറുനാടൻ മലയാളി ചെയ്തിട്ടുള്ളത് ഏറ്റവും വലിയ തെറ്റാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും കൂടുതൽ നിയമവിരുദ്ധവും ഏറ്റവും അധാർമികവും ഏറ്റവും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരം പണികൾ അവസാനിക്കും എന്ന് ഉറപ്പുവരുത്തണം. അതിനുള്ളൊരു വലിയ അവസരം ഇപ്പം മമ്മൂട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് മമ്മൂട്ടി അത് ഉപയോഗിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മമ്മൂട്ടിക്കെന്നല്ല, ഷാജൻ സ്കറിയക്കെന്നല്ല, KM SHAJAHAN എന്നല്ല, ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും രോഗം വരാം. അതൊന്നും സമൂഹത്തിൽ എടുത്തിട്ട് അലക്കാന്ന് പറഞ്ഞാൽ അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം അനഭിലഷണീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ നേതൃത്വത്തിലേക്ക് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടി വരണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.